ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ സേതുവിനെയും പല്ലവിനെയും ഒക്കെയാണ്. അപ്പോൾ അവർ നമ്മുടെ ശോഭയുടെ ശോഭയും അതുപോലെ തന്നെ മാഷും വന്നിട്ട് അവരിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം വേഗം തന്നെ അതെ, ഇവിടെ നോക്കാൻ ആളുകളുണ്ട്, ആര് എന്ന് ശോഭ ചോദിച്ചപ്പം ഞാനുണ്ട് എന്ന് അച്ചു പറഞ്ഞു. അപ്പൊ സ്വാതി പറഞ്ഞു ഞാനും. അപ്പം ചേച്ചി പറയണ, അപ്പൊ എന്നെ കൂട്ടുന്നില്ല. അല്ല, നിങ്ങളുടെ വീട്ടിൽ രണ്ട് പേരല്ലേ ഉള്ളൂ, ഇവിടെ നാല് പേരുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് പിന്നെ നാല്. സേതുവിനും തൊട്ട് കാണിക്കാണ്. അപ്പൊ ഇവരെല്ലാവരോടും അങ്ങ് ചിരിച്ചു കേട്ടോ, സേതുവിന്റെ ഈ കോപ്രാന്തമൊക്കെ കണ്ടിട്ട്. അപ്പൊ സേതു തന്നെ അങ്ങ് എന്നിട്ട് ഇങ്ങനെ നോക്കുവാണ്, എല്ലാരും ചിരിക്കുന്നുണ്ടോ എന്ന് നോക്കുന്നു. അല്ലെങ്കിൽ പോകുന്നോണ്ട് എനിക്ക് വിരോധമൊന്നുമില്ല. ഈ അവസ്ഥയില് എന്താണെങ്കിലും അമ്മയുടെ കൂടെ നിൽക്കണമെന്ന് ഒരാഗ്രഹമൊക്കെ ഉണ്ടായിരിക്കുമല്ലോ എന്ന് പൂർണിമാമ ഇങ്ങനെ പറയാണ് കേട്ടോ. അതുകൊണ്ട് കൊണ്ടുപോയാലും കുഴപ്പമില്ല, പക്ഷേങ്കില് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാക്കിയാ മതി, അതിനെന്താ ഞാൻ തന്നെ കൊണ്ടുവന്നാക്കാലോ എന്ന് മാഷ് പറയുകയും ചെയ്തു. അപ്പൊ സേതു ആകെ ഡെസ്പായി വേഗം അതെ പോണോ എന്ന് ചോദിച്ചു വേഗം ആള്. അതെന്താ അങ്ങനെ ചോദിച്ചത് എന്ന് ചോദിച്ചു മാഷ്. അല്ല അത് പിന്നെ ഞാന് എന്നൊക്കെ പറഞ്ഞിട്ട് ശരീരം അധികം അനക്കാൻ പാടില്ല എന്നാ ഡോക്ടർ പറഞ്ഞത്. യാത്ര ചെയ്യുമ്പോ വണ്ടിയിലിരുന്ന് കുലുങ്ങില്ലേ, അത് ഒഴിവാക്കുന്നതല്ലേ നല്ലത്, അത് ഓർത്തിട്ട് ഞാൻ പറഞ്ഞതാ എന്നൊക്കെ സേതു ഇങ്ങനെ തപ്പി തപ്പി പറയാണ് കേട്ടോ. ഇവള് പറയട്ടെ, ഇവളുടെ ഇഷ്ടം പോലെ ചെയ്യാം എന്ന് ശോഭ പറഞ്ഞു. അപ്പൊ ഞാനിപ്പോ എന്താ പറയാ, രണ്ടമ്മമാരാ രണ്ട് ഭാഗത്ത്, ആരെയും വിഷമിപ്പിക്കാൻ കഴിയുകയില്ലല്ലോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം മിണ്ടിയായിരുന്നു. അതെ, എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഭക്ഷണം കഴിക്കാം, അപ്പോഴേക്ക് പല്ലവിയുടെ തീരുമാനം പല്ലവി പറഞ്ഞോളും, അതാ ശരി എന്ന് പറഞ്ഞ ഇവരെയൊക്കെ കൂട്ടിക്കൊണ്ട് പോവാൻ തുടങ്ങുകയാണ്. പല്ലവി ചേച്ചി ഇവിടെ തന്നെ വേണോന്നാ ഞങ്ങക്ക്, ചേച്ചി ഇവിടുന്ന് പോയാലേ വീട് ഉറങ്ങിയ പോലെ ആകും എന്ന് സ്വാതിയും അച്ചും കൂടെ പറയാ. ഇവിടുന്ന് പോയപ്പോ ഞങ്ങൾ കുറെ അനുഭവിച്ചതാ. അതെ, അതേ വിഷമം ഞങ്ങൾക്കുണ്ട് മോളെ, ചില സാഹചര്യങ്ങളാണല്ലോ ഇങ്ങനെയൊക്കെ എത്തിച്ചത്. ഇനി എന്താണെങ്കിലും പല്ലവി തീരുമാനിക്കട്ടെ എന്ന് ശോഭ പറഞ്ഞു. അതാ വാ, അതെന്തെങ്കിലും ആവട്ടെ, നമുക്ക് ഭക്ഷണം കഴിച്ച ശേഷം സംസാരിക്കാം എന്ന് പറഞ്ഞു. വാ മോളെ എന്ന് പറഞ്ഞ് ഇവരെയൊക്കെ കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പൊ സേതു ആകെ മൂഡൗട്ടായിട്ട് നിൽക്കുന്ന കണ്ടപ്പോ അമ്മ ചെല്ല്, ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞു പല്ലവി. അപ്പൊ സേതുവിന്റെ അടുത്തേക്ക് നിന്നു. എന്നിട്ട് എന്താ മാഷേ എന്ന് ചോദിച്ചോ. വരുന്നില്ലേ, എങ്ങോട്ടേക്ക്, വീട്ടിലേക്കോ എന്ന് ആകാംക്ഷയോടെ ചോദിക്കുകയാണ്. വീട്ടിലേക്കല്ല, ഭക്ഷണം കഴിക്കാൻ. ഓ ഭക്ഷണം അതോ ഇപ്പൊ തൽക്കാലം വേണ്ട എന്ന് പറഞ്ഞു, വിശപ്പില്ല. ദേ ഓ വന്നേ, അങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ പുറകെ ചെന്നു. അപ്പൊ വാഷൊക്കെ കാണിച്ചു കൊടുത്ത് ഒരു കൈയൊക്കെ കഴുകി ഇരിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ ആ എത്തിയോ പല്ലവി, ദേവരുടെ കൂടി ഇരുന്ന് കഴിച്ചോ എന്ന് പൂർണിമ അമ്മ അങ്ങോട്ടേക്ക് പറഞ്ഞു കേട്ടോ. അപ്പൊ പല്ലവി അല്ല ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞു. അതല്ലെന്നേ, അച്ഛനും അമ്മയും ഭക്ഷണം കഴിക്കുമ്പോ മോള് കൂടെ ഇരുന്ന് കഴിക്കണം, അതാ ശാസ്ത്രം. ശാസ്ത്രോ? ഇത് ശാസ്ത്രം ഇതുവരെ ഞാൻ കേട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു പല്ലവി. ഇരിക്കടോ എന്ന് പറഞ്ഞ പല്ലവിയെ നിർബന്ധിച്ച് അവിടെ ഇരുത്തുവാണ് സേതു. എന്താ ഈ പറയുന്നത്, എനിക്ക് സ്വന്തമായിട്ട് കഴിക്കാൻ പറ്റുമോ? അയ്യോ ഞാനത് ഓർത്തില്ല. മാഷി ചോദിക്കാണ്, എന്താ അവള് പറഞ്ഞത്? അല്ല ഞങ്ങള് വെറുതെ ഒരു തമാശ പറഞ്ഞതാ എന്ന് പറഞ്ഞു. മോക്ക് ഞാൻ വാരി തരാം, എത്ര നാളായി ഞാൻ വാരി തന്നിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ശോഭ വാരി അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ട നിൽക്കുകയാണ് സേതു. ആ പിന്നെ ഇവിടെ ഇതൊക്കെ ചെയ്തോണ്ടിരുന്നത് ഞാനാ എന്ന് പറഞ്ഞു. അപ്പം വേഗം തന്നെ ശോഭ ചോദിക്കുകയാണ്, സേതുവോ? അതെ ഞാനാ. അപ്പൊ അച്ചു പറഞ്ഞു, കോടതിയിലെ കേസ് കഴിയാനായിട്ട് ഇരിക്കുക ഇവിടെ ഒരാള്, അതൊക്കെ കാര്യം എന്ന് ചോദിച്ചു. അതൊക്കെയുണ്ട് അല്ലേ സേതു ഏട്ടാ എന്ന് ചോദിക്കുകയാണ് അച്ചു. അപ്പൊ ഇങ്ങനെ സേതുവിനെ നാണവും വരുന്നുണ്ട്, പക്ഷേങ്കിൽ പല്ലവി കെയർ ചെയ്യുകയും ചെയ്യണമല്ലോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ സേതുവിനെ നോക്കാണ് കേട്ടോ, എന്ത് കെയറിങ് ആണ് എന്നോർത്ത്. ആ വിശദമായി സംസാരിക്കാം. എന്തായാലും ഇവരിപ്പം ഒരേ തോണിയിലെ യാത്രക്കാരല്ലേ, നമുക്ക് ആ യാത്രയൊന്ന് ലൈസൻസ് ഉള്ള യാത്രയാക്കി കൊടുക്കാം, അതിനെന്താ, ഞങ്ങൾക്കതിൽ സന്തോഷമേ ഉള്ളൂ എന്ന് മാഷു പറഞ്ഞു. അപ്പൊ ശോഭയും അങ്ങനെ തന്നെ പറയാണ് കേട്ടോ, എനിക്കും മറിച്ചൊരു അഭിപ്രായമില്ല എന്നാണ് പെട്ടെന്ന് പറഞ്ഞത്. അപ്പൊ വീണ്ടും പല്ലവിക്ക് വാരിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അതെ ശരിക്കും ഭക്ഷണം നീ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ശോഭ ഇങ്ങനെ വാരി കൊടുത്തപ്പോ മതി എന്ന് പറഞ്ഞപ്പോഴാണ്, അതെ ഇവള് തീരെ ഭക്ഷണം കഴിക്കുന്നില്ല, ഒരു ഇഡലി അല്ലെങ്കിൽ ഒന്നര ഇഡലിയൊക്കെയാ കഴിക്കാം. അവള് നേരത്തെ അങ്ങനെ തന്നെയാ, ഭക്ഷണം കഴിക്കാനേ ആളിത്തിരി പുറകോട്ടാ. പക്ഷെ പാറു പാറു അങ്ങനല്ല കേട്ടോ, നല്ലോണം കഴിച്ചോളും എന്ന് പറഞ്ഞു. അയ്യോ മതി അമ്മേ എന്ന് പറഞ്ഞു. ശരി കുറച്ചുകൂടെ കഴിക്കാം, അല്ല അവക്ക് മതിയെങ്കിൽ മതി എന്ന് പറഞ്ഞു. മതിയല്ലേ? അപ്പൊ സേതുവിന് എന്താ ഒരു സന്തോഷമൊക്കെ ഇറങ്ങിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറയണ്ട, അത്രയ്ക്ക് ഇതിലിങ്ങനെ നിൽക്കുവാണ്. അല്ല പല്ലവിയുടെ തീരുമാനം പറഞ്ഞില്ല, അച്ഛനും അമ്മയുടെ കൂടെ പോവാണോ അതോ എന്ന് ചോദിച്ചു. അപ്പൊ അച്ഛൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കിയപ്പോ എന്താ പറയണ്ടേന്ന് പല്ലവിക്ക് ശരിക്കും അറിയില്ല, അതാണ് പ്രശ്നം. അത് ഞാൻ പോകുന്നില്ല, ഇവിടെയാ നല്ലത് എന്ന് പറഞ്ഞു പല്ലവി. ആ അപ്പൊ വേഗം തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പൊ അച്ഛൻ പറയാണ്, എന്റെ അഭിപ്രായം അതാ, ഈ സമയത്ത് ഞങ്ങളാണ് മോളെ നോക്കേണ്ടത്, അതുകൊണ്ട് അതിനെ കൂട്ടിക്കൊണ്ടു പോകാൻ തന്നെയാ ഞങ്ങൾ വന്നതും. പക്ഷേങ്കില് ഇവരുടെ എല്ലാവരുടെയും സ്നേഹം കണ്ടപ്പോ, പ്രത്യേകിച്ച് സേതുവിന്റെ സ്നേഹം കണ്ടപ്പോ ഇവിടെ തന്നെ നിൽക്കുന്നതാ നല്ലതെന്ന് ഞങ്ങൾക്കും തോന്നി എന്ന് മാഷും ഇങ്ങനെ പറഞ്ഞു കേട്ടോ. സത്യം എന്ത് പറയുന്നു ശോഭ? മാഷിന്റെ അതേ അഭിപ്രായം തന്നെയാ എനിക്കുള്ളത് എന്ന് ശോഭയും പറഞ്ഞു. ഓഹ്, അപ്പൊ സേതുവിന്റെ മുഖത്തൊരു വിരിഞ്ഞൊരു പുഞ്ചിരിയുണ്ട് കേട്ടോ. എന്താ ഒരു സന്തോഷമെന്ന് ചോദിച്ചാ. എന്റെ മകനായതുകൊണ്ട് പറയല്ല, എല്ലാവരോടും ഇവന് സ്നേഹ. അമ്മയായി എനിക്ക് പോലും ചിലപ്പോ എനിക്കതിന് കഴിയാതെ വരുന്നുണ്ട്. പക്ഷേ സേതു അതങ്ങനെയല്ല, നല്ല മനസ്സവൻ്റെത്, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന മനസ്സ്, അത് അതെല്ലാവർക്കും മനസ്സിലാവുന്നതേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പൂർണിമാമ എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷെ ഋതു മാത്രം ഇല്ല, ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതേണ്ട രാത്രിയായപ്പം ആള് നല്ല സ്വപ്നമൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ സേതു. അപ്പോഴേക്ക് പല്ലവി അങ്ങോട്ടേക്ക് വന്നു. എന്താ സേതു ഏട്ടാ, ഈ ലോകത്തൊന്നും അല്ലേ? അല്ല, ഞാൻ ഈ ലോകത്തേ അല്ല എന്ന് പറഞ്ഞു. ഞാനിപ്പോ വേറൊരു ലോകത്താ, സ്വർഗം അല്ല, ആ സ്വർഗമൊക്കെ എന്ത്, ഇത് അതൊക്കെ മേലെ എന്ന് പറഞ്ഞു. അല്ല, ആ ആ ലോകത്ത് ആരൊക്കെയുണ്ട് സേതുവേട്ടാ? ഞാനും താനും മാത്രം. നമ്മൾ മാത്രമോ? അതെന്താ സേതുവേട്ടാ അങ്ങനെ? നമ്മ അത് മാത്രം പോരെ, നമ്മുടെ കുടുംബം വേണ്ടേ, നമ്മുടെ വീട്ടുകാരും ഒക്കെ വേണ്ടേ സേതുവേട്ടാ? ആ ശരിയാ, വീട്ടുകാരെ പറ്റി പറഞ്ഞപ്പോഴാ പോയപ്പോ എന്തു പറഞ്ഞു അച്ഛനും അമ്മയും? എന്നെ ബോധിച്ചു അവർക്ക്. അതിന് ബോധിക്കാതിരിക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലല്ലോ. മാത്രമല്ല ഇങ്ങനെ ഒരു ആഗ്രഹം അവരിങ്ങോട്ട് തന്നെ പറഞ്ഞതുമാണല്ലോ. അതൊക്കെ ശരിയാ, എന്നാലും പഠിപ്പില്ല, പറയത്തക്ക ഒരു ജോലിയില്ല, മീശയില്ലേ, താടിയില്ലേ, പിന്നെ മുണ്ടെടുക്കുന്നില്ലേ, അത് തന്നെ പോരെ ധാരാളം. അത് മതിയോ എന്ന് ചോദിച്ചു. എനിക്കത് മതി. എങ്കി മതി, അത്രേ ഉള്ളൂ. ആ ഒരുറപ്പ് തരാം, ഒരിക്കലും തന്നെ സങ്കടപ്പെടുത്തില്ല. എന്താ? അതെ, ആ ഭാവിയെ കുറിച്ച് അത്രയോ വലിയ മോഹങ്ങളൊന്നും വേണ്ട സേതുവേട്ടാ എന്ന് പറഞ്ഞു. വെച്ച് പുലർത്തിയാലും അതൊന്നും നടക്കണമെന്നുമില്ല. അപ്പ പിന്നെ എന്തിനാ വെറുതെ? സേതു നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ, പറയുന്നത് നടത്തും, അതെനിക്കറിയാം സേതുവേട്ടാ. എന്നാലും എനിക്കൊരു പേടിയുണ്ട്. ഒരു പേടിയുടെ ആവശ്യമില്ല, എന്നെ നൂറ് ശതമാനം വിശ്വസിക്കാം എന്ന് പറഞ്ഞു. വിശ്വാസക്കുറവൊന്നും ഉണ്ടായിട്ടല്ല, അതെ അനുഭവങ്ങളാണല്ലോ നമ്മളെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്. അതിന്റെ വെളിച്ചത്തിൽ പറഞ്ഞു എന്ന് മാത്രം. അച്ഛനും അമ്മയ്ക്കും ഒക്കെ വലിയ സന്തോഷമായി സേതുവേട്ടാ. ആ എന്റെ ഭാവിയെക്കുറിച്ച് അവര് കണ്ട സ്വപ്നം അത് നടക്കാൻ പോവാണല്ലോ, അതിന്റെ സന്തോഷത്തിലാ അവര്. കേസ് കഴിഞ്ഞ ഏറ്റവും അടുത്ത മുഹൂർത്തം അതാ കണക്ക്. അവർ അതിനിടയില് വേറെ പ്രശ്നമൊന്നും കടന്നു വരില്ലായിരിക്കും അല്ലേ സേതുവേട്ടാ? എന്ത് പ്രശ്നം? പ്രശ്നം വന്നാലും നമ്മളത് നേരിടും പല്ലവി. ഇന്ദ്രൻ വന്നു, നമ്മളൊതുക്കി. പ്രതാപം വന്നു, ഒതുക്കി. ഇനി എന്ത് പ്രശ്നം? ഇനിയും വരട്ടെ, നമ്മളത് അടിച്ചൊതുക്കി വെച്ചിരിക്കും. ഞാനല്ലേ കൂടെയുള്ളത്, അത് മതി. എനിക്ക് ഈ ഉറപ്പ് മാത്രം മതി.
പേടിയാ സേതുവേട്ടാ എനിക്ക്, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. ഒരു പേടിയും വേണ്ട, ഞാനുണ്ടാവും, ജീവിത അവസാനം വരെ ഞാനുണ്ടാവും. എന്താ പോരെ? പിന്നെ എന്നും ഉണ്ടായിരിക്കുകയും ചെയ്യും കേട്ടോ. അത് പോരെ തനിക്ക്? മതി, അത് മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടുപേരും ഇതേ ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് പ്രണയിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ പ്രതാപനെയാണ്. അപ്പൊ പ്രതാപൻ നമ്മുടെ ഇന്ദ്രനെ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് എത്തി. എന്തായി പ്രതാപ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇന്ദ്രന്റെ വരവ്. ആ പ്ലാനും പൊളിഞ്ഞു. ഇപ്രാവശ്യം ഓട്ടോക്കാരുടെ രൂപത്തിലാ ആ കഷ്ടകാലം വന്നത്. ആ സ്ഥാപനം എന്റെ കയ്യിലെത്തേണ്ടതായിരുന്നു. ഓട്ടോക്കാർ വന്ന എല്ലാം തകർത്തു. പിന്നെ ആകെയുള്ളൊരു സമാധാനം അവളുടെ ഒരു കൈ ഒടിഞ്ഞു എന്നുള്ളതാ. ആരുടെ എന്ന് ചോദിച്ചു. ആ പല്ലവിയുടെ അല്ലാതെ പിന്നെ ആരുടെയാ എന്ന് ചോദിച്ചു. ഒടിഞ്ഞില്ല, എന്തോ പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്തായാലും അവള് ബാൻഡേജ് ഒക്കെ ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ശരി, സന്തോഷമായില്ലേ ഇന്ദ്രനെ എന്ന് ചോദിച്ചു. ആ ആ കൈയൊന്ന് നീട്ടിയേ എന്ന് പറഞ്ഞു. എടോ ഒരു ഷെയ്ക്കാൻ്റെ തരാനാ. ആഹാ എന്ന് പറഞ്ഞ വേഗം തന്നെ പ്രതാപൻ ഇന്ദ്രന്റെ നേരെയാണ് കൈ നീട്ടിയത്. എന്നിട്ട് ഇന്ദ്രൻ എന്ത് ചെയ്തു ചോദിച്ചാൽ കൈ പിടിച്ച് തിരിച്ചു പിടിച്ചിട്ട്, എന്റെ ഭാര്യയുടെ കൈ ഒടിക്കാൻ മാത്രം നീ വളർന്നു അല്ലടാ, എനിക്ക് അവളെ ഇപ്പോഴും ഇഷ്ടം തന്നെയാടാ. അവളെ എന്തെങ്കിലും പറ്റിയെന്ന് പറഞ്ഞാ എനിക്ക് സഹിക്കാൻ പറ്റില്ല. സോറി ഇന്ദ്ര, വേദനിക്കുന്നു. അവക്കൊന്നും സംഭവിക്കരുത്. ഇന്നല്ലെങ്കിൽ നാളെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കേറി വരേണ്ടതാ. ആ ബഹളത്തിനിടയ്ക്ക് അറിയാതെ പറ്റിപ്പോയതാ, അല്ലാതെ മനഃപൂർവ്വം അല്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇന്ദ്രൻ കൈ വിട്ടു കേട്ടോ. എടോ പ്രതാപ, എന്തോ എന്ന് വിളിച്ചു. ഞാനൊരു കാര്യം പറഞ്ഞാ വേറെ ആരോടെങ്കിലും താൻ പറയുവോ? ഇല്ല, പറയില്ല. താൻ തീരെ പോരടോ, കഴിവില്ല തനിക്ക്, ഒട്ടും കഴിവില്ല. ഒന്നുമില്ലെങ്കിലും താനൊരു രാഷ്ട്രീയക്കാരനല്ലേടോ, എന്നിട്ട് അതിന്റെ ചുണയെങ്കിലും തനിക്കൊന്ന് കാണിച്ചൂടേടോ? ഇത് വെറുതെ ചുമ്മാ തന്നെ ഉപദേശിക്കുന്ന സമയത്ത് ഷെയർ മാർക്കറ്റിൽ ഇറങ്ങിയ പത്ത് കാശെങ്കിലും ഉണ്ടാക്കാം. അതെ ശരിക്കും പോടോ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങ് പോവാണ്. ഇന്ദ്ര താൻ പോവാണോ എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ. ഇന്ദ്ര നീയും അങ്ങനെ അങ്ങ് പറഞ്ഞു പോവാതെ, ഇന്ദ്രൻ കൈവിട്ടാ പിന്നെ എനിക്കാരാ സഹായത്തിനുള്ളത് എന്ന് ചോദിച്ചു. എടോ തനി തന്നെ കൊണ്ട് എനിക്ക് എന്താടോ ഗുണം? എന്തെങ്കിലും ഗുണമുണ്ടാവും. ആ പിന്നെ ഒരു ഗുണമുണ്ടായി എന്താന്ന് വെച്ചാ ഈ പേരും പറഞ്ഞ് എനിക്ക് വേണമെങ്കിൽ അവളെ ചെന്നൊന്ന് കാണാം. ആ ഞാൻ പോയൊന്ന് കണ്ടിട്ട് വരാം, താൻ വിട്ടോ എന്ന് പറഞ്ഞു. ആ ശരി എന്ന് പറഞ്ഞു. ഓ അവന്റെ കൈ ഓടിച്ചു എന്ന് പറഞ്ഞോണ്ട് പ്രതാപ് ഇങ്ങനെ കൈ പിടിച്ച് നിൽക്കുകയാണ്. പൊട്ടചുക്കാദിയും കർപ്പൂരാദിയും കൂടി പിടി ചെയ്ത് അല്ലെങ്കിൽ പിടിച്ചിട്ട് ഒരു പിടുത്തങ്ങ് പിടിച്ചാൽ മതി, അതോടെ തന്നെ കൈ ശരിയായിക്കോളും എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങ് പോയി. അപ്പൊ പ്രതാപൻ, ഓഹോ അവന്റെ ഒരു കൊട്ടച്ചുക്കാതി വന്നിരിക്കുന്നു, എന്റെ ദൈവമേ, കയ്യും പിടിച്ചിട്ട് ഒരു ഉപദേശം കൂടി. പാവം കാറിന്റെ ഡോറ് പോലും തുറക്കാൻ വല്ലാണ്ട് പാടുപെടുന്നുണ്ട് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ പല്ലവീനെയാണ്. പല്ലവി സേതുണ്ട്. അപ്പൊ സേതു ഇതേ ഭയങ്കര ട്രീറ്റ്മെന്റിലാണ്, ഭക്ഷണം കൊടുക്കുന്നു, മരുന്ന് കൊടുക്കുന്നു, അങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഇനി എന്തെങ്കിലും വേണോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേനും വേണ്ട എന്ന് പറഞ്ഞു. ആ ശരി, അപ്പൊ അല്ല ആനാ ഈ സാരിയെ ചേഞ്ച് പടണമെന്ന് ഞാൻ വിചാരിച്ചിട്ടിരുന്നേ. മെഹുന എന്ന് ചോദിച്ചു. ഓഹോ, അപ്പൊ ഹിന്ദിയിലേക്കൊക്കെ ആയോ എന്ന് ചോദിക്കുകയാണ് പല്ലവി. പിന്നെ എനിക്കെല്ലാ ഭാഷ അറിയില്ലേ പല്ലവി, ഞാനാരാ malayalam. അത് സാറേ കുറച്ച് കുറച്ച് malayalam പറയും എന്ന് പറഞ്ഞു. ആ എന്റെ പൊന്നോ, സാരി ഒന്ന് മാറ്റിയെടുക്കണം. അവന്തിക ഒന്ന് വിളിക്കുവോ? അതിന് അവന്തിക എന്തിനാ, ഞാൻ സഹായിക്കാം. അതിന് സേതുവേട്ടന് സാരി ഉടുക്കാനൊക്കെ അറിയോ? പിന്നെ അറിയോന്നോ, ഉടുപ്പിക്കാനും അറിയാം ഉടുപ്പിക്കാനും അറിയാം. പണ്ടേ പല്ലവിക്കറിയോ, ഞാനേ നാരായണി എന്ന് പറഞ്ഞൊരു കഥാപാത്രം ഉണ്ടായിരുന്നു. നാടകത്തിലെ സ്ഥിരം സ്ത്രീ വേഷക്കാരനായിരുന്നു ഈ ഞാൻ. ഉം സത്യം. എന്തൊരു കയ്യടി കിട്ടിയ വേഷമായിരുന്നു എന്നറിയോ? കയ്യടിയാണോ അതോ കല്ലേറാണോ സേതുവേട്ടാ? ദേ കൂടുതൽ കളിയാക്കൊന്നും വേണ്ട കേട്ടോ, പറഞ്ഞേക്കാം. ഞാൻ സാരി വേണമെങ്കിൽ ഉടുപ്പിച്ച് കാണിച്ചു തരാം, എന്ന് കാണിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് പറഞ്ഞ് അവിടെ നിന്നൊരു സാരി എടുത്തോണ്ട് വന്ന് ഇങ്ങനെ കുത്തണം ഇങ്ങനെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. അവസാനം സാരിയൊക്കെ ആൾ ഉടുത്തു. എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. റൊമ്പ അഴകാറിരിക്ക എന്ന് പറഞ്ഞു. ഒരു പൊമ്പള മാറി സൂപ്പറായിട്ടിരിക്ക എന്ന് പറഞ്ഞു. അപ്പൊ അതേണ്ട് ഭയങ്കര സന്തോഷം. എന്നാ അതാണ്. എന്നാലേ ഇനി നെക്സ്റ്റ് നാരായണിയായിട്ടൊന്ന് കാണിച്ചു തരട്ടെ എന്ന് ചോദിച്ചു. ശരി എടുത്തുക്കോ എന്ന് പറഞ്ഞു പല്ലവി. അപ്പൊ വേഗം പോയപ്പോഴത്തേനും അല്ലെങ്കിൽ വേണ്ട, കുറെ നാളായി ഡയലോഗൊക്കെ അങ്ങ് മറന്നുപോയി എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി ഇത് പറഞ്ഞ് ചിരിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് അച്ചു വരുന്നത്. അച്ചു കണ്ടപ്പോഴത്തേനും ശരിക്ക് തല കുത്തി ചിരിച്ചുപോയി എന്നുള്ളതാണ് സത്യം. അച്ചു ചോദിക്കാണ്, അയ്യേ ഏട്ടാ ഇതെന്ത് വേഷാ, ഇതെന്ത് ഈ ഫാൻസി ഡ്രസ്സ് വേഷത്തില് എന്ന് ചോദിച്ചു. അയ്യോ എന്താ പല ഫാൻസി ഡ്രസ്സിനും പോണ്ടോ? ഇല്ല, അയ്യോ അത് ഞാൻ വെറുതെ പല്ലവി സാരി ഉടുക്കാൻ സഹായിച്ചപ്പോ ചോദിച്ചപ്പോ ഞാൻ വെറുതെ കാണിച്ചു കൊടുത്തതാ. ചേച്ചി സാരി ഉടുപ്പിക്കാൻ സഹായം ചോദിച്ചെന്നോ? ചോദിച്ചില്ലേ? ഞാൻ ചോദിച്ചോ? എപ്പോ? അല്ല ഞാൻ ചോദിച്ചില്ലേ എന്ന് ചോദിച്ചു. ആ എന്നിട്ട് ഉടുപ്പിക്കാൻ വേണ്ടി വന്നതാണോ? അതെ, വേണ്ടി വന്ന ആ ബുദ്ധിമുട്ട് ഞാൻ സഹിക്കും. അയ്യടാ അങ്ങനെ ഇപ്പൊ ബുദ്ധിമുട്ടണ്ട, അതിനിപ്പൊ ഈ ഞാനുണ്ട്. മര്യാദയ്ക്ക് പുരുഷന്മാരൊന്ന് പോയി തന്നാ മതി, ഒന്ന് ഇറങ്ങി പോവാനാ പറഞ്ഞത് എന്ന് പറഞ്ഞു. സാരി ഉടുക്കലോ ഉടുപ്പിക്കലോ ഒക്കെ ഞങ്ങള് ലേഡീസ് ചെയ്തോളാം, ഞാൻ നന്നായി ഉടുപ്പിക്കാം എന്ന് ഉടുപ്പിച്ചോ എന്ന് പറഞ്ഞു. ഏയ് ഇപ്പോഴല്ല, അതൊക്കെ കല്യാണത്തിന് ശേഷം മതി, ഇപ്പം no body touch, no sari, okay get out എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ പൊന്ന് സേതുവേട്ടാ ആ സാരി ഒന്ന് ഊരി വെച്ചിട്ട് പോ. അയ്യേ എന്നൊക്കെ പറഞ്ഞ് സാരിയൊക്കെ പറിച്ചിട്ടിട്ട് നിനക്ക് ഞാൻ വച്ചിട്ടുണ്ടടി എന്ന് പറഞ്ഞുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഈ സമയത്താണ് നമ്മുടെ ഇന്ദ്രന്റെ വരവ്. കയ്യിലൊരു കൂടയും കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ ആയിട്ടാണ് ആള് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ സേതു അവിടെ നിപ്പുണ്ട്. എന്താ നീ എന്താ ഇവിടെ എന്ന് ചോദിച്ചു. എങ്ങോട്ടാടാ? ഞാനോ? ദേവി ഇതെന്നെ തടയരുത്, ഞാൻ എന്റെ ഭാര്യ ഒന്ന് കാണാൻ വന്നതാ.
കൈക്ക് എന്തോ പറ്റിയെന്ന് പറഞ്ഞു. കാണണം, ഇതൊക്കെ ഒന്ന് കൊടുക്കണം, ആശ്വസിപ്പിക്കണം, ഒന്ന് പോണം എന്ന് പറഞ്ഞു. അവക്കിത് വേണ്ടെങ്കിലോ? വേണ്ടെന്നോ? വേണം. അതെ, പുറത്താരെങ്കിലും കേട്ടാ നീ അവളുടെ ഭർത്താവും ഞാൻ കാമുകനും ആയിരിക്കും. പക്ഷെ സത്യം അതല്ലല്ലോ, തിരിച്ചല്ലേ. ഇറങ്ങിപ്പോടാ. ആരാ സേതു എന്ന് ചോദിച്ച പൂർണിമ അങ്ങ് വരികയാണ്. അമ്മേ എന്ന് വിളിച്ചിട്ട്, അതെ ഇതാണമ്മേ സേതു, ഞാൻ ഇന്ദ്രൻ, അതെനിക്കറിയാലോ എന്ന് പറഞ്ഞു പൂർണിമ. അപ്പൊ പിന്നെ ആരാ സേതു എന്ന് എന്തിനാ അമ്മ ചോദിച്ചത്? ഓ, ഇവനോട് എന്ത് പറയാനാ, മിണ്ടാതെ നിൽക്കാണ് പൂർണിമ. അതെ, അതെന്തെങ്കിലും ആവട്ടെ, ഞാൻ malayalam കുറച്ച് വീക്കാന്ന് വെച്ചോ, അതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, പല്ലവി എവിടെ അമ്മേ? ദേ ഞാൻ എൻ്റെ ഭാര്യയെ കാണാനായിട്ട് വന്നതാ, ഇതൊക്കെ ഒന്ന് കൊടുക്കുകയും ചെയ്യണം. അവക്കെന്തോ കൈക്ക് എന്തോ പറ്റിയെന്നൊക്കെ കേട്ടു, അതുകൊണ്ട് വന്നതാ. ഒടിഞ്ഞിട്ടില്ല എങ്കിൽ അതൊന്ന് പിടിച്ചോടിക്കാനായിട്ട് ഒരു എന്ന് പറഞ്ഞു. അല്ല, ഒടിഞ്ഞ കൈ നേരെയാക്കാനാ വന്നത്, ഒന്ന് വിളിക്കാമേ എന്ന് പറഞ്ഞു. അപ്പൊ ഇവർ രണ്ടുപേരോട് ഇങ്ങനെ നിൽക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ നമ്മുടെ പ്രതാപന്റെ കട്ടയും പടവും മടങ്ങി തുടങ്ങാണ്. അപ്പൊ എല്ലാവരും വമ്പൻ ടെസ്റ്റും ഒക്കെ ആയിട്ടാണ് ഇനി വരുന്നത്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.